google pay ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കത് google pay ലോക്ക് ആവുന്നതായിട്ട് കാണാം. എങ്കിൽ ഈ ലോക്ക് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ ലോക്ക് ഇല്ലാത്തവർക്ക് എങ്ങനെ ലോക്ക് നമുക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അതിനായിട്ട് നിങ്ങൾ google pay ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. google pay ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ ലോക്ക് വരുന്നുണ്ടാകും. ഇപ്പോൾ സാധാരണ ഞാനിപ്പോൾ ലോക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ലോക്ക് വരാത്തവർക്ക്, ഇപ്പോൾ ലോക്ക് വന്നവർ ഇതേപോലെ നമ്മൾ ഓപ്പൺ ചെയ്യും. ലോക്ക് അഥവാ ചെയ്യണമെങ്കിൽ, അഥവാ ചെയ്യേണ്ടാത്തവരാണെങ്കിൽ ഈ ഒരു ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. മുകളിലോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം സെറ്റിംഗ്സ് എടുക്കുക. സെറ്റിംഗ്സ് എടുത്തതിന് ശേഷം ഇവിടെ കാണാം ലോക്ക് ആപ്പ് എന്ന് കാണാം. ഈ ലോക്ക്ഡ് ആപ്പ് എന്ന് ക്ലിക്ക് ചെയ്യുക. ലോക്ക് ആപ്പ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് google pay ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ലോക്ക് ഇല്ലാതെ ഇതേ രീതിയിൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. എങ്കിൽ നമുക്ക് google pay ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യണമെങ്കിൽ ഈ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക, സെറ്റിംഗ്സ് എടുക്കുക, ലോക്ക് ആപ്പ് എന്ന് ക്ലിക്ക് ചെയ്യുക, ലോക്ക് ആപ്പ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ google pay ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ലോക്ക് വരുന്നതായിട്ട് കാണാം. ഇങ്ങനെ നമുക്ക് google pay ലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാതിരിക്കാനും ഇത് ഈ സെറ്റിംഗ്സ് നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.